Praise the Lord. ചരിത്രത്തിൽ എത്രയോ മഹാന്മാർ ജീവിച്ചിരിപ്പുണ്ട്, ജനിച്ചിട്ടുണ്ട്, മരിച്ചിട്ടുണ്ട്. ലോകത്തിലെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ച എത്രയോ മഹാന്മാരുണ്ട്. എന്നാൽ അവരുടെ ആരുടെയും ജനനവും മരണവും ഇതുപോലെ ലോകം മുഴുവൻ മൈക്ക് വെച്ച് കെട്ടിയോ എങ്ങനെയൊക്കെയോ പ്രസംഗിക്കാതിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് മാത്രം ഇന്ന് രാത്രിയിൽ പ്രസംഗിക്കുവാൻ കാരണം അവൻ കേവലം ഒരു മഹാനല്ലായിരുന്നു, അവൻ മഹാന്മാരെക്കാൾ വലിയവനായിരുന്നു, വലിയവനായിരുന്നു. ലോകം കണ്ട എത്രയോ എത്രയോ പ്രഗത്ഭന്മാരുണ്ട്. അമേരിക്ക ഭരിച്ച എബ്രഹാം ലിങ്കൺ, ലോകത്തെ കീഴ്മേൽ മറിച്ച അലക്സാണ്ടർ, ലോകം കണ്ട ഏറ്റവും വലിയ ചക്രവർത്തിയായ നെപ്പോളിയൻ, ജോൺ എഫ് കെന്നഡി തുടങ്ങിയ മഹാരഥന്മാർ. ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, രാജീവ് ഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, എത്രയോ മഹന്മാരുടെയും പ്രമുഖന്മാരുടെയും മഹാരഥന്മാരുടെയും ചരിത്രം നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ലോകം കണ്ട ഒരു മഹാരഥന്റെയും ചരിത്രം ഇതുപോലെ പ്രസംഗിക്കപ്പെടാതിരിക്കുമ്പോൾ അവന്റെ ചരിത്രം മാത്രം ഇന്ന് രാത്രിയിലും അല്ല, കഴിഞ്ഞ രണ്ടായിരം വർഷമായി പ്രസംഗിക്കുവാനുള്ള ഏക കാരണം അവൻ കേവലം മഹാരഥൻ മാത്രമല്ല, അവൻ ജനത്തിന്റെ പ്രശ്നത്തെ അഡ്രസ് ചെയ്യുവാൻ, അവരുടെ പാപത്തിന്റെ ശക്തിയെ അല്ല, പാപത്തിന്റെ ശിക്ഷയെ ഏറ്റെടുക്കുവാൻ, അവരുടെ രോഗത്തിന്റെ ശക്തിയെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ വിഷയങ്ങളെ പരിഹരിക്കുവാൻ കടന്നു വന്ന ഒരുവനേ ഉള്ളൂ. അവന്റെ പേരാ യേശു ക്രിസ്തു. ഹല്ലേലൂയ. സമയം കൂടി ചേർന്ന കർത്താവിനെ എല്ലാ നാവും ഒന്ന് സ്തുതിക്കട്ടെ. ജനിച്ചവനാ, നിങ്ങൾ ഭൂമിയിൽ നിന്നുള്ളവരാ, ഞാൻ സ്വർഗത്തിൽ നിന്നുള്ളവനാ. എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ചരിത്രത്തിൽ പാപരഹിതനായി ഞാൻ മാത്രമേ ഉള്ളൂ, നിങ്ങളെല്ലാം പാപത്തിന് അടിമപ്പെട്ടവരാ. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ചതല്ല, ഞാൻ ഈ ഭൂമിയിൽ വന്നവനാ. ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോയാലും പോയതുപോലെ മടങ്ങി വരുവാൻ കഴിവുള്ള ഒരുവൻ മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ കർത്താവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവന്റെ നിസ്തുലതയെ കുറിച്ച് പറയുന്ന ഒരു വാക്യം എബ്രായ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിലുണ്ട്. എന്താ? അവൻ നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ചേർന്നൊന്ന് സ്തോത്രം ചെയ്യാം എന്ന് പറഞ്ഞാൽ അവന്റെ ഒന്നാമത്തെ വരവ് പാപം കൂടാതെ കന്യകയിൽ ജനിച്ചവനാണെങ്കിൽ രണ്ടാമത് നമ്മളെ ചേർപ്പാൻ പാപം കൂടാതെ വരുവാൻ കഴിവുള്ള ഒരുവൻ മാത്രമേ ഉള്ളൂ. അവന്റെ പേര് ചേർന്നൊന്ന് പറഞ്ഞാട്ടെ, യേശു ക്രിസ്തു. ഇന്ന് രാത്രി ഈ സെക്ഷൻ കൺവെൻഷനിൽ അവന്റെ നാമം മാത്രം ഉയർന്നിരിക്കട്ടെ. എല്ലാ നാമത്തിലും മേലായ നാമം ഇന്ന് രാത്രിയിൽ ഒരു അത്ഭുതമായി നമ്മുടെ മധ്യത്തിൽ ചലിക്കട്ടെ.